നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ജനുവരി 22-ലെ പണിമുടക്കുമായി ബന്ധപ്പെട്ട് SETO നോട്ടീസ് നൽകി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി.
പണിമുടക്കം, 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 പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം, പണിമുടക്കിൻ ഇടിമുഴക്കം.
SETO chairman Chavara Jayakumar അധ്യക്ഷനായി.
ഇവിടെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് 2016-ലും 21-ലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്നു. ഒരു നടപടിയും സ്വീകരിച്ചില്ല. മാത്രമല്ല, 5200 കോടി രൂപ പങ്കാളിത്ത പെൻഷന് തുടരുമെന്ന് പറഞ്ഞ് വായ്പ എടുത്തു. അവിടെ DCRG കേന്ദ്രം കൊടുത്തു, ഇവിടെ കൊടുത്തില്ല. ഉമ്മൻചാണ്ടി ആശ്രിതൻ മരണപ്പെട്ടാൽ മുഴുവൻ ശമ്പളവും കൊടുക്കുമെന്ന് പറഞ്ഞു. അത് വെട്ടിച്ചുരുക്കി 30-ആക്കി. അപ്പൊ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ പരിപാടിയില്ല. മെഡിസെപ്പിന്റെ പേരിൽ ഒറ്റ ആശുപത്രിയില്ല, ചികിത്സയില്ല. 5 വർഷമായി ലീവ് സറണ്ടർ ഇല്ല, HBI ഇല്ല, CCI ഇല്ല. എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുത്ത സർക്കാരിനെതിരെ പണിമുടക്കമല്ലാതെ ഒരു മാർഗവുമില്ല.
മുൻ KPCC president K Muraleedharan March ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊരു ചൊല്ലുണ്ട്, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് പറയും. CPIക്കാരെ എല്ലാ കാലത്തും കുരച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. എന്തുകൊണ്ടാണ് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാത്തത് എന്നുള്ളതിനെ കുറിച്ച് ഒരു മറുപടി പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. രണ്ടാമത്തത് ശമ്പള പരിഷ്കരണത്തിന് ഇതുവരെയായി അതിനെ കമ്മീഷണർ പോലും വെച്ചിട്ടില്ല. ക്ഷാമബത്ത അതും കൊടുക്കുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ മാസ ശമ്പളം പോലും ഓരോ പേര് പറഞ്ഞ് പിടിച്ചെടുക്കുക. ഇതിനെതിരായി ഒരു സമരം നടത്താൻ പോലും ഭരണകക്ഷിക്കാർ തയ്യാറാവുന്നില്ല. ഇവിടെ നേരത്തെ ശ്രീ ചവറ ജയകുമാറും സ്വാഗത പ്രസംഗത്തിൽ ഒക്കെ പറഞ്ഞ പോലെ UDF ഭരിക്കുന്ന കാലത്ത് 2002-ൽ അന്നത്തെ സാമ്പത്തിക പ്രയാസത്തിന്റെ പേരിൽ അല്പം ചില ആനുകൂല്യങ്ങൾ ഒന്ന് സസ്പെൻഡ് ചെയ്തപ്പോ അന്ന് എല്ലാവരും സമരം ചെയ്തല്ലോ. ഇപ്പോ ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ അതിനാണ് സനാതന ധർമ്മത്തിനെ കയറി പിടിച്ചിട്ടുള്ള കാരണം മുഖ്യമന്ത്രിക്ക് എന്താ സാധനം അറിഞ്ഞുകൂടാ.
G Subodhan, K Abdul Majeed, K C Subramanian, A M Jafar Khan, P K Aravindan, M S Irshad, R Arunkumar, Anil M George, Pradeep Kumar, Santhosh, Subhash Chandran, Gladstone Raj, S Manoj, Anas, Harikumar, Purushothaman, Anilkumar എന്നിവർ സംസാരിച്ചു.